നമ്മളിന്ന് പുളിച്ചോറുണ്ടാക്കാൻ പോവാണ് കേട്ടോ. പുളിച്ചോറ് എന്ന് വെച്ചാൽ എങ്ങനെ ഉണ്ടാക്കാന്ന് പറഞ്ഞുതരാം. ഓക്കെ, കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഉള്ളി ഇടുക. മുറിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും വറ്റൽമുളകും. ഉള്ളി എല്ലാവരും ഒന്നും ചേർക്കില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. അങ്ങനെ ഉള്ളിയൊക്കെ നല്ലപോലെ വഴറ്റണം. പിന്നെ ചിലർ തക്കാളിയൊക്കെ ചേർക്കാറുണ്ട്. എന്താണെന്നറിയില്ല, എനിക്ക് തക്കാളി ചേർക്കുന്നത് അത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ തക്കാളി ചേർക്കുന്നില്ല. ഞങ്ങളുടെ അവിടെ തന്നെയുള്ള കറിവേപ്പില കേട്ടോ, വലിയൊരു മരമുണ്ട്. ഓരോരുത്തരുണ്ടാക്കുന്ന ഓരോ ടേസ്റ്റിലാണ്. ഓരോരുത്തർക്ക് ഇതിൽ എന്തെല്ലാം ചേർക്കാനും ഓരോ തോന്നുന്നുണ്ടോ അങ്ങനെയൊക്കെ ചേർക്കാറുണ്ട്. ഞാൻ ഉള്ളിയും മുളകും പുളിയും ഇത്ര മാത്രമൊക്കെ ചേർക്കുന്നുള്ളൂ. മഞ്ഞൾപ്പൊടി ചേർക്കുക, ഉപ്പും ചേർത്തിട്ട് നമ്മൾ പുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളി ഒഴിക്കുക. ഓക്കെ, നല്ലപോലെ തിളയ്ക്കട്ടെ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഉപ്പ് എന്തെങ്കിലും വേണമെങ്കിൽ ഇടാം. നമുക്കിതിലേക്ക് ചോറ് ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. ഒന്ന് കുറച്ച് സമയം അതിലിങ്ങനെ വെച്ചിട്ട് ഒന്ന് ഒന്നും കൂടെ ഒന്ന് ഇളക്കി വിട്ട് കഴിഞ്ഞാൽ റെഡിയായി. അപ്പം നമ്മുടെ പുളി ചോറ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കും.